നമസ്കാരം. നമുക്കിന്നൊരു പാലക്ക് പനീർ മസാല ഉണ്ടാക്കാം. അതിനുള്ള സാധനങ്ങൾ കാണിക്കാം. പാലക്കുണ്ട്, ഒണിയൻ, ജിഞ്ചർ, ഗാർലിക്, ചില്ലി, പിന്നെ ശകലം ക്രീം, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് പനീറുണ്ട്, പിന്നെ ശകലം കൊറിയാണ്ടർ ലീഫുണ്ട്. ഇനി ബാക്കിയുള്ളത് പുറകെ കാണിക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് ക്യൂബ്സ് ആക്കാം. ഇത് ഇതാണ് നമ്മുടെ പനീർ. ഇത് കട്ട് ചെയ്ത് ക്യൂബ്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വെള്ളം തിളപ്പിച്ച് പാലൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് ഈ തണുത്ത വെള്ളത്തിൽ എടുത്തിടും. വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കിനി പാലൊക്കെ ഇടാം. ഇത് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് നമ്മൾ ഈ തണുത്ത വെള്ളത്തിലിടും. അത് നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ടെടുത്തു, മല്ലിയില ചേർത്തു, ശകലം രണ്ട് പച്ചമുളക്. ഇനി അരച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കളർ പോയിട്ടില്ല. അപ്പോൾ അത് നല്ല സൂപ്പർ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുമ്പേ പറയാത്തൊരു സാധനം കൂടെ ഉണ്ട്, തക്കാളിക്ക കേട്ടോ. നമുക്ക് രണ്ട് സ്പൂൺ ബട്ടർ ഇടാം. ശകല എണ്ണ ഒഴിക്കുക. ചെറിയ ജീരകം, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എല്ലാം കൂടെ ഒന്നിച്ചിടാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകണം. ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൈ നമുക്ക് ടൊമാറ്റോ ഇടാം. നമ്മുടെ തക്കാളിക്കൊക്കെ നന്നായിട്ട് ഫ്രൈ അടിഞ്ഞ് മസാല ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ശകലം കുരുമുളക് പൊടി, ഗരം മസാല. നമുക്കിതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. നമ്മുടെ മസാല മൊത്തമുണ്ട്. ശകലം വെള്ളം ഒഴിക്കാം. ഇനി നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാതെ അത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പാലൊക്കെ അരച്ച് ചേർക്കാം കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പൊക്കെ ചേർക്കാം. നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഉപ്പൊക്കെ ചേർക്കണം. ഇനി നമുക്ക് ഉപ്പിടാം, ഒരു കാൽ സ്പൂൺ സ്പൂണ്. അതൊന്ന് കഴുകി ഒഴിച്ചേക്കാം നമ്മുടെ മിക്സി. നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കാം, ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ക്രീം കൂടെ ഒഴിച്ചാൽ മതി. ക്രീം ഒഴിക്കുക ഇനി കേട്ടോ. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ കസ്തൂരി മേത്തി ചേർക്കാം കേട്ടോ. നമ്മളെല്ലാമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി ഒന്ന് ഒന്ന് ചൂടാക്കിയിട്ട് വീണ്ടും ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിർത്തി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചെറുതായിട്ട് ക്രീം ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഇതിങ്ങനെ ഒന്ന് ചെയ്ത അതൊരു ഒരു പ്രസൻറ്റേഷൻ നമ്മുടെ. അപ്പോൾ നമ്മുടെ പനീർ ബട്ടർ പാലക് മസാല കഴിഞ്ഞു. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ ഒരു ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ശകലം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ബിന്ദുവിനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ആ, ടേസ്റ്റ് ചെയ്ത് നോക്കടി, എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇല്ല.
ഉം. പനീർ പനീർ കഴിച്ചിട്ട് ബന്ധമുണ്ടോ? പനീർ നോക്കി.
പനീർ നോക്കാം. ഗ്രേവി.
ഗ്രേവിയും പനീർ വന്നിട്ടില്ലേ?
എന്ത് എന്ത് നല്ല നല്ല.
അടിപൊളി, അങ്ങനെയുണ്ട്. ആ, അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ യൂട്യൂബിലൂടെ നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അപ്പം thank you. നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.